ഹലോ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് കർക്കിടക വാവാണ്. ഇവിടുന്ന് രാവിലെ അമ്മ ബലിയിടാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ അച്ഛനും അമ്മയില്ല. അപ്പോൾ അപ്പൂപ്പനും അമ്മമ്മയ്ക്കും വേണ്ടിയിട്ടാണ് അമ്മ ബലിയിടാൻ പോരുന്നത്. ഇന്നത്തെ ദിവസം മഴ തോർന്നിട്ടേയില്ല. ഇടിച്ചു കുത്തി മഴ പെയ്യുകയാണ്. ഈ മഴയായതുകൊണ്ട് തന്നെ തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. എല്ലായിടത്തും തുണികൾ വിരിച്ചിട്ടേക്കുവാണ്. മഴ മാത്രമല്ല കേട്ടോ, ശക്തമായ കാറ്റുമുണ്ട്. വിരിച്ചിരുന്ന തുണികളെല്ലാം പറന്നുപോയി. മഴയായാലും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. കർക്കിടക വാവിൻ്റെ അന്ന് കുളിച്ചില്ലെങ്കിൽ കാക്കയാവുമെന്നാണ് അമ്മ പണ്ട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല തണുപ്പായാലും രാവിലെ കുളിയൊക്കെ കഴിയും. അങ്ങനെ ഒരു ചെറിയ മുക്കുറ്റി ചാന്തുമൊക്കെ തൊട്ടു. ഇന്നത്തെ ദിവസം എണ്ണ തേച്ചും കുളിക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്കതങ്ങ് അനുസരിച്ചേക്കാം. മാമനും മോനും പുറത്തു പോയിട്ട് നല്ല ചൂടുള്ള ഉണ്ണിയപ്പമായിട്ടാണ് വന്നത്. ദേ നോക്ക്, നല്ല മഴയാണ്. റോഡൊക്കെ വെള്ളം കയറി. സാധാരണ ഒരുവിധം മഴയാണെങ്കിൽ നമ്മുടെ വീട്ടിലോട്ടൊന്നും വെള്ളം കയറില്ല. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ കുറച്ച് പൊക്കിയോണ്ട് നമ്മുടെ വീട്ടിലോട്ടും വെള്ളം കയറാൻ തുടങ്ങി. പിന്നെ കുറച്ച് കട്ടകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പൊക്കിയിട്ടുണ്ട് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. നല്ല ചൂടോടെ തന്നെ ആ ഉണ്ണിയപ്പം കഴിച്ചേക്കാം, നല്ല മഴയല്ലേ. കാർ കുറേ നാളുകൊണ്ട് എടുക്കാതിരുന്നത് കൊണ്ട് തന്നെ നല്ല മുട്ടൻ പണി കിട്ടി. കാറിൻ്റെ ബാറ്ററി ഡൗൺ ആയി. ശരിക്കും ദാ ഈ ആളാണ് ഡ്രൈവർ, ഇത് മെക്കാനിക്കും. അങ്ങനെ കാറൊക്കെ ശരിയാക്കി. മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് ഇവിടെ രാവിലെ തൊട്ടേ കറണ്ടൊന്നുമില്ല. റൂമുകളിലൊന്നും ഒട്ടും വെട്ടമില്ല. ഇപ്പോൾ ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള എല്ലാ ഫുഡും ആയിട്ടുണ്ട്. ദേ ഇതാണ് എൻ്റെ ബ്രദർ. കുടയെടുക്കാനുള്ള മടി കാരണം അവിടെ കിടന്ന് ഏതോ തുണി തലയിലിട്ടുകൊണ്ട് വാഴയില വെട്ടാൻ പോവുകയാണ് അവൻ. മഴ കാരണം കാക്കകളെല്ലാം അവിടെ ഇവിടെയായിട്ട് ചുരുണ്ടുകൂടി ഇരിപ്പുണ്ട്. ഇവർക്കൊക്കെ ബലിച്ചോറ് കിട്ടിക്കാണുമോ എന്തോ. അങ്ങനെ വാഴയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലൊന്നും തീരെ വെട്ടമില്ല. ഉള്ള വെട്ടത്തിൽ അമ്മ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. സദ്യയുടെ അവസാനത്തെ പ്രിപ്പറേഷൻ എന്തുവാ? പപ്പടം കാച്ചൽ. പപ്പടം കൂടെ റെഡിയായാൽ നമുക്ക് സദ്യ ഉണ്ണാം. അമ്മ ജോലി കഴിഞ്ഞോ?
ആ, പപ്പടം കൂടെ കാച്ചി കഴിഞ്ഞാൽ ജോലി.
അങ്ങനെ ഓരോരോ കറികളായി ടേബിൾ നിറയാൻ തുടങ്ങി. കുട്ടിക്കാലത്ത് എപ്പോ സദ്യ ഉണ്ടാക്കിയാലും പപ്പടം കട്ട് തിന്നലായിരുന്നു എന്റെയും എൻ്റെ അനിയന്റെയും പണി. ഈ പ്രാവശ്യം അവനത് മുടക്കിയില്ല. ദേ മാറി നിന്ന് പപ്പടം തിന്നുകയാണ്. കൂട്ടിനിതാ വേറൊരു കൊതിയനും. മാമൻ കൊടുത്തിട്ട് കൊതി മാറാഞ്ഞതാ ഒരുത്തൻ അടുക്കളയിലോട്ട് പോയിട്ടുണ്ട് അമ്മയെ വരട്ടെ.
എനിക്ക് പപ്പടത്തല്ലെങ്കിൽ ഞാൻ ഇടിക്കുന്നേ.
പോ, അതുകൊണ്ട് പോ. ഇനി തിന്നാൻ നിന്നാലേ വിളമ്പ മറ്റുള്ളവർക്ക് കാണത്തില്ല. പോ, പോടാ.
അങ്ങനെ എല്ലാം സെറ്റായി. ഇനി നമുക്ക് വിളമ്പാം. ഞങ്ങൾ താഴെ ഇരുന്നാണ് കേട്ടോ സദ്യ കഴിക്കുന്നത്. രാവിലെ പോയ കറണ്ടാണ് കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. മുറിയിലൊന്നും ഒട്ടും വെളിച്ചമില്ല. റിംഗ് ലൈറ്റിന്റെ മാത്രം സഹായത്തോടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇഞ്ചി, നാരങ്ങ, തോരൻ, അവിയൽ, പുഴുക്ക്, മോര്, സാമ്പാർ, പരിപ്പ്, പപ്പടം, ചോറ്, പിന്നെ 2 തരം പായസവും. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സദ്യ. അങ്ങനെ വയറു നിറയെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കുശലം പറഞ്ഞൊക്കെ ഇരുന്നു. അങ്ങനെ കുറച്ച് ഗെയിംസും ഒക്കെ കളിച്ച് ഞങ്ങളങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ ചില്ലാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ. Thank you for watching.